നമസ്കാരം, ഹെൽത്ത് ടിപ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടിപ്സിൽ ചൂടുകാലത്ത് പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് ചൂടുകുരു എന്നത്. ശരിക്കും പൗഡർ ഇട്ടാൽ ചൂടുകുരു മാറുമോ എന്ന് നമുക്ക് നോക്കാം. ചർമ്മത്തിലെ വിയർപ്പ് ഗ്രന്ഥിക്കുഴലുകളിൽ ഉണ്ടാകുന്ന തടസ്സം കാരണമാണ് ചൂടുകുരു ഉണ്ടാകുന്നത്. ഈ തടസ്സം മൂലം വിയർപ്പ് ഗ്രന്ഥിക്കുഴലുകൾ പൊട്ടി വിയർപ്പ് ചർമ്മത്തിലേക്ക് ആഴ്ന്നിറങ്ങി കുരുക്കൾ ഉണ്ടാക്കുന്നു. ഇങ്ങനെ തടസ്സം ഉണ്ടാകാൻ കാരണം താഴെ പറയുന്ന വിയർപ്പ് തങ്ങി നിൽക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളാണ്. അന്തരീക്ഷ ഊഷ്മാവും ആർദ്രതയും കൂടുതലുള്ള കാലാവസ്ഥ, ഇറുകിയ വസ്ത്രങ്ങൾ, പ്രത്യേകിച്ച് പോളിസ്റ്റർ വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ, കിടപ്പ് രോഗികൾ, കുഞ്ഞുങ്ങൾ ഇവരിൽ വിയർപ്പ് ഗ്രന്ഥിക്കുഴലുകൾ പൂർണ്ണമായും പ്രവർത്തനക്ഷമമല്ലാത്തതിനാൽ ചൂടുകുരു വരാൻ സാധ്യത കൂടുതലാണ്. വിയർപ്പ് ഗ്രന്ഥിക്കുഴലുകളിൽ ഉണ്ടാകുന്ന തടസ്സം ചർമ്മത്തിലെ പല തലങ്ങളിൽ സംഭവിക്കാം. ഏറ്റവും ഉപരിതലത്തിൽ തടസ്സം നേരിട്ടാൽ മുത്തുപോലെ ചെറിയ കുരുക്കൾ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. സാധാരണ കിടപ്പുരോഗികളിൽ മുതുകിലും മറ്റുമായാണ് ഇത് കാണപ്പെടുന്നത്. ചൊറിച്ചൽ ഉണ്ടാകാറില്ല. കുറച്ചുകൂടി ആഴത്തിൽ തടസ്സം നേരിടുമ്പോഴാണ് സാധാരണയായി കണ്ടുവരുന്ന ചുവന്ന കുരുക്കൾ ഉണ്ടാകുന്നത്. മടക്കുകളിലും വസ്ത്രങ്ങൾ ഉരസുന്ന ഇടങ്ങളിലും സാധാരണയായി കണ്ടുവരുന്ന ഇത്തരം ചൂടുകുരുവിൽ ചൊറിച്ചൽ അനുഭവപ്പെടാറുണ്ട്. മുള്ള് അല്ലെങ്കിൽ സൂചി കൊണ്ട് കുത്തുന്നത് പോലെയുള്ള തോന്നലിൽ നിന്നാണ് പ്രിക്ലി ഹീറ്റ് എന്ന പേര് വന്നത്. ഇനിയും ആഴത്തിൽ തടസ്സം സംഭവിച്ചാൽ കൂടുതൽ തടിപ്പുള്ള പാടുകൾ പ്രത്യക്ഷപ്പെടുന്നു. ചുരുക്കം ചില സാഹചര്യങ്ങളിൽ ചൂടുകുരുവിൽ അണുബാധയുണ്ടായി പഴുപ്പും വേദനയും അനുഭവപ്പെടാമെങ്കിലും സാധാരണ ചെറിയ മൊരിച്ചലോടുകൂടി കുരുക്കൾ ചികിത്സ കൂടാതെ തന്നെ ഭേദമാകുകയാണ് പതിവ്. മറ്റ് വേനൽക്കാല ചർമ്മരോഗങ്ങൾ ഇതൊക്കെയാണ്. സൂര്യതാപം. വെയിലേറ്റ ഭാഗങ്ങളിൽ നീറ്റലും പുകച്ചിലും ഒപ്പം പൊള്ളിയ പോലെയുള്ള പാടുകളും കാണാം. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഈ പാടുകൾ പൊളിഞ്ഞിളകിപ്പോയി ക്രമേണ ചർമ്മം പഴയപടി ആയിത്തീരും. സൂര്യപ്രകാശത്തോടുള്ള അലർജി. ചൂടുകാലത്ത് ഉണ്ടാകുന്ന മറ്റൊരു ചർമ്മ പ്രശ്നമാണ് സൂര്യപ്രകാശത്തോടുള്ള അലർജി അഥവാ ഫോട്ടോ ഡെർമറ്റൈറ്റിസ്. സൂര്യപ്രകാശമേൽക്കുന്ന ശരീരഭാഗങ്ങളിൽ, അതായത് മുഖം, കഴുത്ത്, കൈകളുടെ പുറംഭാഗം, ചുവപ്പ് മൊരിച്ചലോടുകൂടിയ പാടുകൾ, ചൊറിച്ചൽ എന്നീ ലക്ഷണങ്ങൾ കാണുന്നു. വെയിൽ കൂടുതലുള്ള രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കുകയും വസ്ത്രങ്ങൾ, കുട, തൊപ്പി മുതലായവ ഉപയോഗിച്ച് ചർമ്മത്തിൽ പരമാവധി വെയിലേൽക്കാതെ സൂക്ഷിക്കുകയും സൺസ്ക്രീൻ ഉപയോഗിക്കുകയും ചെയ്യുന്നത് വഴി മേൽപ്പറഞ്ഞ രണ്ട് അവസ്ഥകളെയും ഒരു പരിധിവരെ തടയാം. ചൂടുകുരുവിനെ എങ്ങനെ നേരിടാമെന്ന് നമുക്ക് നോക്കാം. അമിത വിയർപ്പും വിയർപ്പ് തങ്ങി നിൽക്കാൻ സാധ്യതയും ഒഴിവാക്കുക എന്നതാണ് പ്രധാനം. അയഞ്ഞ നേർത്ത പരുത്തി വസ്ത്രങ്ങൾ ധരിക്കുക. എ സി, ഫാൻ തുടങ്ങിയവ ഉപയോഗിച്ച് അന്തരീക്ഷോഷ്മാവ് ക്രമീകരിക്കുക. ഇടയ്ക്കിടെ തണുത്ത വെള്ളമോ നനഞ്ഞ തുണിയോ ഉപയോഗിച്ച് ശരീരം തണുപ്പിക്കുക. ലേപനങ്ങൾ, എണ്ണകൾ, പൗഡറുകൾ എന്നിവ വിയർപ്പ് ഗ്രന്ഥിക്കുഴലുകളിൽ കൂടുതൽ തടസ്സം സൃഷ്ടിക്കും എന്നതിനാൽ കഴിവതും ഇവ ഒഴിവാക്കുക. അലർജി ഉണ്ടാക്കാനിടയുള്ള പദാർത്ഥങ്ങൾ പുരട്ടുകയോ സോപ്പ് അമിതമായി ഉപയോഗിക്കുകയോ ചെയ്യരുത്.
വിറ്റാമിൻ സി ചൂടുകുരുവിനെ പ്രതിരോധിക്കും എന്ന് പല പഠനങ്ങളും സൂചിപ്പിക്കുന്നു. മേൽപ്പറഞ്ഞ എല്ലാ പ്രതിരോധ മാർഗങ്ങളും സ്വീകരിച്ച ശേഷവും ചൂടുകുരു മാറുന്നില്ലെങ്കിലോ വേദന, പഴുപ്പ് തുടങ്ങി അണുബാധയുടെ ലക്ഷണങ്ങൾ ഉണ്ടാവുകയാണെങ്കിലോ ഒരു ത്വക്ക് രോഗ വിദഗ്ധനെ സമീപിക്കുക. പൗഡർ ഇട്ടതുകൊണ്ട് ചൊറിച്ചിലിന് ആശ്വാസം ലഭിച്ചേക്കാം എന്നതൊഴിച്ചാൽ ചൂടുകുരു ഭേദമാകില്ല. മാത്രമല്ല, ചിലപ്പോൾ വിയർപ്പ് ഗ്രന്ഥിക്കുഴലുകളിൽ കൂടുതൽ തടസ്സം സൃഷ്ടിച്ച് അവസ്ഥ കൂടുതൽ മോശമാകാം. മറിച്ച് പൗഡർ ഇട്ടില്ലെങ്കിലും ചൂടുകുരു തനിയെ പോകുകയും ചെയ്യും. ഈ ഹെൽത്ത് ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ഹെൽത്ത് ടിപ്പുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.